നമസ്കാരം. dileep ചിത്രമായ Prince and Family release ചെയ്തതിന് പിന്നാലെ നിരവധി പ്രതികരണങ്ങൾ ഉയരുന്നുണ്ട്. ദിലീപിന്റെ നൂറ്റി അൻപതാമത്തെ ചിത്രമാണിത്. ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഷാരിസ് മുഹമ്മദ് രചന നിർവഹിച്ച ചിത്രം ബിന്റോ സ്റ്റീഫനാണ് സംവിധാനം ചെയ്തത്. സിനിമയ്ക്ക് സമ്മിശ്ര പ്രതികരണമാണ് തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്നത്. അതേസമയം സിനിമ റിലീസ് ചെയ്ത് ഒരാഴ്ച പിന്നിടുമ്പോഴും തിയേറ്ററുകളിൽ ഹൗസ്ഫുൾ ആണെന്നാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നത്. നടൻ dileep ഹൗസ്ഫുൾ പോസ്റ്റർ ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുമുണ്ട്. പോസ്റ്ററിന് താഴെ സിനിമയെ പുകഴ്ത്തിയും വിമർശിച്ചുമുള്ള കമന്റുകൾ നിറയുകയാണ്. സിനിമ കുടുംബ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നാണ് നടനെ അനുകൂലിച്ചുകൊണ്ടുള്ള കുറിപ്പുകൾ. ഗുഡ് മൂവി. ദിലീപിന്റെ സിനിമകൾക്ക് ഒരു പ്രത്യേക ജനപ്രീതിയുണ്ട്. കുടുംബ പ്രേക്ഷകരെയും സാധാരണക്കാരെയും ആകർഷിക്കുന്ന സിനിമകളാണ് അദ്ദേഹത്തിൻ്റെത്. തന്റെ തനതായ ശൈലിയിലൂടെയും കഥാപാത്രങ്ങളിലൂടെയും dileep ഇന്നും പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി നിലനിൽക്കുന്നു. കാലം മാറിയാലും dileep എന്ന ജനപ്രിയ നായകന് മലയാള സിനിമയിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. ഇതൊക്കെയും കമന്റുകളായി ഉയരുന്നതാണ്. കുട്ടികൾക്കും ഫാമിലിക്കും അവധിക്കാലം അടിച്ചു പൊളിക്കാൻ പറ്റിയ സിനിമ പ്രിൻസ് ആൻഡ് ഫാമിലി. ഇത് മറ്റൊരാളുടെ കമന്റാണ്. ഞാൻ കണ്ടു, സത്യം പറയാലോ, മുക്കാൽ ഭാഗം ചിരിച്ച് പണിയാവും. പഴയ ഏട്ടനെ കിട്ടിയ ഫീൽ, പിന്നെ ലാസ്റ്റ് ടൈം കരയാനുണ്ട്. വേറൊരു കമന്റിൽ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ ദിലീപിനെ കടുത്ത ഭാഷയിൽ വിമർശിക്കുകയാണ് ചിലർ. ഹൗസ്ഫുൾ ആണെന്ന് വെറും പി ആർ മാത്രമാണെന്നും ഇത്തരം പ്രൊമോഷന് വേണ്ടി ലക്ഷങ്ങൾ നടൻ ചിലവാക്കിയിട്ടുണ്ടെന്നുമൊക്കെ ചിലർ കുറ്റപ്പെടുത്തുന്നു. നാൽപ്പത് പേരുണ്ടാകും, ഹൗസ്ഫുൾ ആണ്. പരസ്യത്തിന് എത്ര കോടിയാണ് ഇവൻ ചിലവിടുന്നത്? ഈശ്വര രക്ഷതു, ആ രണ്ട് നടിമാരുടെ ശാപമെന്ന് മറ്റൊരാൾ കമന്റ് ചെയ്തു. മകളെ അമ്മയുടെ അടുത്ത് നിന്ന് അകറ്റിയ ദുഷ്ടൻ, നിന്റെ പടം ഒരിക്കലും കാണില്ല. പതിമൂന്ന് വയസ്സുള്ള കുട്ടിക്ക് എത്ര അറിവുണ്ട്, പാവം കുട്ടി. ഏതൊക്കെ തിയേറ്റർ എന്നുകൂടെ പറ. ഞങ്ങളുടെ നാട്ടിലെ തിയേറ്ററിലൊക്കെ ആകെ കൂടെ ഉള്ളത് ഒരു ഷോ മാത്രമാണ്, ബാക്കിയൊക്കെ തുടരും മൂവി തൂക്കി. ഇയാൾ ഇപ്പോഴും രണ്ടായിരം കാലഘട്ടത്തിലാണോ? ഇജാതി വളിച്ച കോമഡി. ഇങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം സിനിമയ്ക്ക് ഇതുവരെ ലഭിച്ച കളക്ഷൻ പതിമൂന്ന് ദശാംശം ഏഴ് മൂന്ന് കോടിയും നെറ്റ് കളക്ഷൻ പത്ത് ദശാംശം നാല് ഒന്ന് കോടിയുമാണ്. വേനലവധി കഴിയാൻ ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ടെന്നതിനാൽ വരും ദിവസവും കളക്ഷൻ കുത്തനെ ഉയരുമെന്ന പ്രതീക്ഷയിലാണ് പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ അണിയറ പ്രവർത്തകർ.